Hi all, welcome to Football Arena. Brazilian super താരമായ Lucas Paqueta നിലവിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബായ West Ham യുണൈറ്റഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച പ്രകടനം നടത്താൻ പക്കേറ്റയ്ക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ ഒരു വാതുവെപ്പ് കേസിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. അതായത് വാതുവെപ്പ് സംഘങ്ങളുമായി ചേർന്നുകൊണ്ട് മനഃപൂർവ്വം ചില യെല്ലോ കാർഡുകൾ Lucas Paqueta വഴങ്ങി എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിൻ്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വലിയ ശിക്ഷാ നടപടികൾ ലുക്കാസ് പക്കേറ്റയ്ക്ക് നേരിടേണ്ടി വരും. ഒരുപക്ഷെ ആജീവനാന്ത വിലക്ക് തന്നെ ഫുട്ബോളിൽ നിന്ന് അദ്ദേഹത്തിന് വന്നേക്കാം എന്നുള്ള റൂമറുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും പുതിയ ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ Lucas Paqueta ആഗ്രഹിക്കുന്നുണ്ട്. അതായത് പ്രീമിയർ ലീഗ് വിട്ട് പുറത്ത് പോവാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ബ്രസീലിയൻ ലീഗിലേക്ക് തന്നെ മടങ്ങിയെത്താൻ Lucas Paqueta ആഗ്രഹിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ബ്രസീലിയൻ വമ്പന്മാരായ Flamengo യിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. നേരത്തെ അദ്ദേഹം Flamengo ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയർ അവിടെ നിന്നായിരുന്നു ആരംഭിച്ചിരുന്നത്. അവിടേക്ക് തന്നെ മടങ്ങിയെത്താനും പുതിയ ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാനും Lucas Paqueta ആഗ്രഹിക്കുന്നു എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് വെസ്റ്റ് ഹാമിന് വേണ്ടി അദ്ദേഹം കളിച്ചു തുടങ്ങിയത്. അതിനു മുൻപ് ലിയോണിന് വേണ്ടി കളിച്ചിരുന്നു, എ സി മിലാന് വേണ്ടി കളിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയായിരുന്നു ഇദ്ദേഹം Flamengo ക്ക് വേണ്ടി കളിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ച താരം പതിനെട്ട് ഗോളുകൾ നേടിയിരുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ് Lucas Paqueta. അൻപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ അത് താരത്തിന്റെ കരിയറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.